സി പി എം പൈനൂർ ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ആദരവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു.
പൈനൂർ ബാബുജി കോളനിയിൽ ചേർന്ന പരിപാടി ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി എസ് ജിംഷ ഉദ്ഘാടനം ചെയ്തു. നാസർ ആറ്റുപറമ്പത്ത് അധ്യക്ഷനായി. പൊതുപരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവും 35 കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. സിപിഎം പൈനൂർ ബ്രാഞ്ച് സെക്രട്ടറി പി.എൻ. പ്രദീപ് കുമാർ, പി.കെ. സരിമ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ബാബുജി കോളനിയിലെ കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
മാറ്റങ്ങളൊക്കെ തന്നെ കുറച്ച് കാലത്തിന് മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടാവും, മാറ്റങ്ങൾ വരുത്തി. അതിലൊന്ന് പ്രധാനപ്പെട്ടാണ് നമ്മുടെ പീരിയോഡിക് ടേബിൾ. പഠിച്ചിട്ടുണ്ടോ നിങ്ങൾ? അത് ഇന്ന് കാണുന്ന സമൂഹത്തിന്റെ പല പുരോഗതിക്കും അനുയോജ്യമായതാണ് പീരിയോഡിക് ടേബിൾ കണ്ടുപിടിച്ചത്. പീരിയോഡിക് ടേബിൾ മെൻഡലീവാണ് പീരിയോഡിക് ടേബിൾ കണ്ടുപിടിക്കുന്നത്. 103 മൂലകങ്ങളുള്ള ആ പട്ടിക കണ്ടുപിടിച്ചാണ് നമ്മുടെ സമൂഹത്തിന്റെ പ്രധാനപ്പെട്ട പല വികസനങ്ങളുടെയും പ്രത്യേക ഒരു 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 ആധാരം ശരിക്കും. അപ്പോൾ അത് ഇന്നത്തെ തലമുറ പഠിക്കേണ്ടതില്ല എന്ന് എൻസിഇആർടി പുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ്, ഒഴിവാക്കി വിടാണ്. വിമാനം കണ്ടുപിടിച്ചവരെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.